ട്രാവൽ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ആരുമില്ലേ? ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ഓ, ഫാന്റാസ്റ്റിക്. അപ്പൊ എല്ലാവർക്കും ട്രാവൽ ഇഷ്ടമാണ്. So your travel, see, I would say നമ്മുടെ the club travel studio എന്ന് വെച്ച് കഴിഞ്ഞാൽ this is one stop solutions for your holidays. കാരണം
ഹലോ, കാരണം ബാക്കിലുള്ളവർക്കും കൂടി വിസിബിലിറ്റിയെ മാനിച്ചുകൊണ്ടാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇരുന്ന് കൊടുത്താൽ ഓക്കെ ആണോ? മുട്ടുവേദന എന്നും പ്രശ്നം വരാത്ത എല്ലാ സോഷ്യൽ മീഡിയ ടീംസും ഒന്ന് ഇരുന്ന് കൊടുത്താൽ will be very very grateful. നിങ്ങളുടെ കാര്യം നിങ്ങൾ എല്ലാവരും ഇൻവിറ്റേഷനിൽ വന്നതാണ്, ഞങ്ങൾക്കറിയാം. എന്നാൽ പോലും എന്നാലും ഞങ്ങളൊന്ന് ഇത് ചെയ്യാണ്. And Anjali is all here. Anjali ഇവിടെയുണ്ട്. തങ്ങളുടെ ഒരു സ്പീച്ചോട് കൂടി തുടങ്ങാൻ നിൽക്കുകയാണ്. തങ്ങളും കൂടി എത്തി തുടങ്ങിയാൽ ഉടൻ തന്നെ. ഭാവനയെ കാണുമ്പോൾ മനസ്സിൽ പെട്ടെന്ന് വരുന്ന സിനിമ ഏതാണ്? ആദ്യം മനസ്സിൽ വരുന്ന സിനിമ? 3 ദിവസത്തേക്കുള്ള, അല്ലേ സർ, 3 നൈറ്റ്സ് ആണ് അവർക്ക് വേണ്ടി ഫുള്ളി പെയ്ഡ് ആയിട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. സോ ഇപ്പം തന്നെ ഈ ഒരു സ്കാൻ ആൻഡ് വിൻ ഞങ്ങളുടെ QR code ഇവിടെ വന്നു കഴിഞ്ഞു. ഈ QR code നിങ്ങൾ ഇപ്പം തന്നെ സ്കാൻ ചെയ്തോളൂ. തായ്ലൻഡ്, മലേഷ്യ 3 രാത്രികളാണ്. സോ പ്ലീസ് do, please എല്ലാവരും ഒന്ന് നമുക്കൊന്ന് ഒരു ചെറിയ അഭ്യർത്ഥനയാണ്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുമായിട്ട് ബാക്കിയുള്ള എല്ലാ വിങ്ങുമായിട്ട് we do the programs out. Social media എല്ലാവരും ഒന്ന് അലൈൻ ചെയ്യാം. ചേട്ടാ, സോഷ്യൽ മീഡിയ ആണോ? ഹായ്. ഏതാ ഇലുമിനാട്ടി പോലെ ഒരാള്. Yes, please please we will welcome on അനൂപും ഞങ്ങളുടെ the club travel സ്റ്റുഡിയോയുടെ അനൂപും ഒപ്പം തന്നെ ഞങ്ങളുടെ ഡയറക്ടേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഭാവന എത്തിക്കഴിഞ്ഞു. ഭാവനയെ നമ്മൾ welcome ചെയ്യാൻ നിൽക്കുകയാണ്. So let's have a give it to Bhavana. അതിൽ കുറെ ആ തമിഴ് സോങ്സ് എല്ലാം എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആദ്യത്തെ എണ്ണപ്പെട്ട പാൻ ഇന്ത്യൻ ആക്ട്രസ് ആരാന്ന് ചോദിച്ചാൽ ഞാൻ അഭിമാനത്തോട് പറയുന്നത് ഞങ്ങളുടെ ഭാവനയാണെന്ന്. കാരണം തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി അന്ന് ഈ പാൻ ഇന്ത്യൻ എന്നൊരു വാക്കൊന്നും എനിക്കൊന്നും അത്ര പ്രയോഗത്തിൽ ഞങ്ങൾ സുലഭമായിട്ട് വന്നിട്ടില്ല. ആ സമയത്ത് പോലും പാൻ ഇന്ത്യ ലെവലിലേക്ക് മാറിയ എനിക്ക് തോന്നുന്നു ഒരു ഇനി ഇവിടെ ഇതാ.
സോ തങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇന്നിവിടെ നാട മുറിച്ച് ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സോ തങ്ങളാണ് നാട മുറിച്ചുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സോ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഓണറബിൾ പാണക്കാട് സാഹിബ് നാസർ ഖൈർ ശിഹാബ് തങ്ങളാണ് നാട മുറിച്ച് ഉദ്ഘാടനം നിർവഹിക്കുന്നു. So the Club Art Travel Studio, the Club Art Travel Studio ഇവിടെ ഇതാ നമ്മളിവിടെ ഇനോഗ്രേറ്റ് ചെയ്യാണ്. Here we go. നമുക്ക് വേണ്ടി ഭാവന ഒപ്പം തന്നെ തങ്ങളും കൂടെ ചേർന്നിട്ട് കോർപ്പറേറ്റ് ബിൽഡിങ്ങിന്റെ ഇനോഗ്രൽ ആണ് ഞങ്ങൾ ഇവിടെ നിർവഹിക്കുന്നത് to the Club Art Travel Studio. Social media എല്ലാവരും റീറ്റെയിൻ ചെയ്യാൻ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ എല്ലാവരും അവിടെ തന്നെ റീറ്റെയിൻ ചെയ്യാൻ ഞങ്ങൾ റീറ്റെയിൻ.